ആറ്റുകാൽ പൊങ്കാലയ്ക്കിനി രണ്ട് നാൾ മാത്രം ബാക്കി നിൽക്കെ പൊങ്കാലക്കുള്ള കലം വിൽപ്പനയും പൊടിപൊടിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളാണ് കച്ചവടത്തിനെത്തിയിരിക്കുന്നത്. മൺകലത്തിൽ നിറഞ്ഞു തുളുമ്പുന്ന നിവേദ്യമാണ് പൊങ്കാല കാഴ്ചകളിലെ പുണ്യം. ആ നിമിഷത്തിന്റെ വരവ് അറിയിക്കുകയാണ് വഴിയോരങ്ങളിലെല്ലാം നിറയുന്ന ഈ കാഴ്ചകൾ.
നെയ്യാറ്റിൻകര, പാറശാല പോലുള്ള അതിർത്തി മലയോര ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്നുള്ള കലവുമായി പൊങ്കാലക്കച്ചവടത്തിനെത്തുന്നത്. കലം മാത്രമല്ല, ചൂട്ടും കൊതുമ്പും വരെ ഇവിടെ കിട്ടും. കഴിഞ്ഞ വർഷത്തേക്കാൾ വില കൂടുതലാണെങ്കിലും കലം വാങ്ങാനും തിരക്കായി തുടങ്ങി. കരമനയാറിന്റെ പാലത്തിനപ്പുറം മുതൽ നഗരത്തിലെല്ലായിടത്തും ഫുട്പാത്തുകളിൽ വിൽപ്പനക്കാരുടെ കലങ്ങൾ നിറഞ്ഞുകഴിഞ്ഞു. പൊങ്കാലയ്ക്ക് ഇനി രണ്ടു നാൾ മാത്രം ശേഷിക്കെ കച്ചവടം തകൃതിയിലാക്കുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും.
നമ്മൾ ഈ കലം എടുക്കുന്നത് ചുങ്കാങ്കടയിൽ നിന്നാണ്. അവിടെ നിന്ന് ഇറക്കൂലി കൊടുക്കണം. ഒരു ചട്ടി എടുത്ത് വയ്ക്കണതിന് ഒന്നായിരം രൂപ കൂലി, കൊണ്ടുവന്ന് ഇറക്കണതിന് ഒന്നായിരം രൂപ കൂലി, ഇവിടെ വയ്ക്കോ കൂലി, പിന്നെ നമ്മൾ പിന്നെ കൂടെ വണ്ടി കൂലി. കച്ചവട ബിസിനസ് കുറവാണ്. നാളെയും മറ്റന്നേയൊക്കെ ബിസിനസ് ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിൽ കരുതണം.
ഇവിടെ മക്കളെ പത്ത് മുപ്പത് വർഷം കൊണ്ട് വരണത് തന്നെ.
ഞാൻ കൊതുമ്പ് ചൂട്ടും കൊണ്ടുവന്നിരിക്കും. കലവും കുറച്ചുണ്ട്. കഴിഞ്ഞ വർഷം എല്ലാം വിറ്റിട്ടാണ് പോയത്. ഇപ്രാവശ്യം അതുപോലെ വിൽക്കണം എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കരമന മുതൽ കിഴക്കേക്കോട്ട വരെയും കച്ചവടത്തിനു മുന്നിൽ സ്ത്രീകളാണ്. വിവിധ ദേശങ്ങളിൽ നിന്ന് പൊങ്കാലയ്ക്കെത്തുന്നവരെ തേടി ഇവരും കാത്തിരിക്കുകയാണ്. Jaihind news, Thiruvananthapuram.